വോട്ട് ബാങ്ക് പ്രീണന രാഷ്ട്രീയത്തിൻ്റെ അങ്ങേയറ്റം മൂർധന്യതയിൽ അന്യന്റെ പുരയിടത്തിന്മേൽ അധിനിവേശം നടത്താൻ സുന്നി WAQF ബോർഡിനെ അനുവദിക്കുകയും ഇന്ത്യയിലെ പരമോന്നത നീതിന്യായ കോടതിക്ക് മുകളിൽ WAQF ട്രൈബ്യൂണലിനെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്ന തരത്തിൽ തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ മുൻ കോൺഗ്രസ് സർക്കാർ കൊണ്ടുവന്ന അങ്ങേയറ്റം വിവാദമായ WAQF ബില്ലിൽ വരുത്തിയിരിക്കുന്ന ഭേദഗതി ഇപ്പോൾ സംയുക്ത പാർലമെന്റ് സമിതി അംഗീകരിച്ചിരിക്കുകയാണ്. കേരളത്തിലെ മുനമ്പത്തെ അടക്കം ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ WAQF അധിനിവേശ ക്രൂരതയുടെ ഇരകളായി സ്വന്തം മണ്ണിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്ന ആയിരക്കണക്കിന് ജനങ്ങൾക്ക് ഇപ്പോൾ ജെ പി സിയുടെ ഈ അതിനിർണായകമായ തീരുമാനം വലിയ പ്രതീക്ഷയും ആശ്വാസവുമായി മാറിയിരിക്കുകയാണ്. കടുത്ത വിവാദം സൃഷ്ടിച്ച ഈ ബില്ലിനെക്കുറിച്ച് വിശകലനം ചെയ്യാൻ ബി ജെ പി നേതാവായ ജഗദംബിക പാലിൻ്റെ നേതൃത്വത്തിൽ ഭരണകക്ഷിയിലെയും പ്രതിപക്ഷ നിരയിലെയും അംഗങ്ങളെ ചേർത്തുകൊണ്ട് രൂപീകരിച്ച സമിതിയായിരുന്നു ജെ പി സി. പതിനാല് മാറ്റങ്ങളോടെയാണ് സംയുക്ത പാർലമെന്ററി സമിതി WAQF ഭേദഗതി ബില്ലിന് അംഗീകാരം നൽകിയിരിക്കുന്നത്. കമ്മിറ്റിയിൽ അംഗങ്ങളായ പ്രതിപക്ഷ നിരയിലെ എം പിമാർ നാൽപ്പത്തിനാല് ഭേദഗതികൾ മുന്നോട്ട് വെച്ചുവെങ്കിലും അവയെല്ലാം പൂർണ്ണമായി തള്ളപ്പെടുകയായിരുന്നു. ഈ പതിനാല് മാറ്റങ്ങളുടെ സ്വീകാര്യത സ്ഥിരീകരിക്കുന്നതിനുള്ള വോട്ടെടുപ്പ് ജനുവരി ഇരുപത്തി ഒൻപതിന് നടക്കുമെന്നും അന്തിമ റിപ്പോർട്ട് ജനുവരി മുപ്പത്തി ഒന്നിനകം സമർപ്പിക്കും എന്നുമാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വരുന്ന പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിൽ ബില്ലിന് അംഗീകാരം ലഭിക്കുക എന്നത് മാത്രമാണ് ഈ കാര്യത്തിൽ ഇനി അവശേഷിക്കുന്ന ഏക കടമ്പ. ഭരണകക്ഷി അംഗങ്ങൾ നിർദ്ദേശിച്ച എല്ലാ ഭേദഗതികളും പാർലമെന്ററി കമ്മിറ്റി അംഗീകരിച്ചതിനാൽ WAQF ഭേദഗതി ബജറ്റ് സമ്മേളനത്തിൽ ബില്ല് വീണ്ടും അവതരിപ്പിച്ച് പാസാക്കിയെടുക്കാൻ കേന്ദ്ര സർക്കാരിന് വേഗത്തിൽ സാധിക്കും എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ നേട്ടമായി മാറിയിരിക്കുന്നത്. ഭരണകൂടം ഏകപക്ഷീയമായി കൊണ്ടുവന്നതാണ് ഈ ബില്ല് എന്നും ഈ ഭേദഗതി ഇന്ത്യയിലെ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാൻ പോകുന്നതാണ് എന്നും ആരോപിച്ചുകൊണ്ട് ജെ പി സിയുടെ യോഗത്തിനിടയ്ക്ക് സമിതി അംഗങ്ങളായ പ്രതിപക്ഷ എം പിമാർ യോഗ നടപടികളെ തള്ളിപ്പറഞ്ഞുവെങ്കിലും ബില്ലിന് സമിതി അംഗീകാരം നൽകുകയായിരുന്നു. ഒരിക്കലും ഈ ബില്ല് അംഗീകരിക്കപ്പെട്ടത് ഏകപക്ഷീയമായിട്ട് അല്ല എന്നും പ്രതിപക്ഷ അംഗങ്ങൾ കൊണ്ടുവന്ന ഭേദഗതികളിന്മേൽ വോട്ടെടുപ്പ് നടന്നുവെന്നും അതിൽ പരാജയപ്പെട്ടതിനാലാണ് അവരുടെ നിർദ്ദേശങ്ങൾ തള്ളപ്പെട്ടത് എന്നും പ്രതിപക്ഷത്തിന്റെ പത്ത് വോട്ടിനെതിരെ പതിനാറ് അംഗങ്ങൾ WAQF ബില്ലിൽ ഭേദഗതി വരുത്തുന്നതിന് അനുകൂലമായി വോട്ട് ചെയ്തുവെന്നും അതിനാലാണ് ബില്ല് അംഗീകരിക്കപ്പെട്ടതെന്നും ഭേദഗതികൾ വരുത്തിയ WAQF നിയമം കുറ്റമറ്റതും കാര്യക്ഷമവുമാണ് എന്നും ജഗദംബിക പാൽ വ്യക്തമാക്കുകയുണ്ടായി. ഭേദഗതി ബിൽ പ്രകാരം അമുസ്ലിങ്ങളായ രണ്ടു പേർക്കും വനിതാ അംഗങ്ങൾക്കും ഭരണസമിതിയിൽ ഇടം നേടാൻ ആകും എന്നും WAQF കൗൺസിലിന് ഭൂമിയിൽ അവകാശവാദം ഉന്നയിക്കാൻ ആവില്ല എന്നതുമടക്കം നിരവധി നിർദ്ദേശങ്ങളാണ് പുതിയ ബില്ലിൽ ഉൾപ്പെടുന്നതെന്ന്. ഇപ്പോൾ അംഗീകരിക്കപ്പെട്ട ഭേദഗതികൾ അനുസരിച്ച് കൗൺസിലിൽ ഒരു കേന്ദ്രമന്ത്രി, മൂന്ന് എം പിമാർ, രണ്ട് മുൻ ജഡ്ജിമാർ, ദേശീയ പ്രശസ്തിയുള്ള നാല് വ്യക്തികൾ എന്നിവരും ഉൾപ്പെടുന്നുണ്ട്.
ഇവർ ഇസ്ലാമിക വിശ്വാസത്തിൽ നിന്ന് ഉള്ളവരായിരിക്കണമെന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ഒരു സ്വത്ത് വഖഫാണോ എന്ന് നിർണ്ണയിക്കാൻ കലക്ടർക്ക് പകരം അതുമായി ബന്ധപ്പെട്ട സംസ്ഥാനം നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനോട് നിർദ്ദേശിക്കുന്നതാണ് മറ്റൊരു പ്രധാന ഭേദഗതി. സംശയാസ്പദമായ സ്വത്ത് ഇതിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നിടത്തോളം അതിന് മുൻകാല പ്രാബല്യം ഇല്ല എന്നും ഭേദഗതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പുതിയ നിയമമനുസരിച്ച് ഭൂമിക്ക് അവകാശവാദം ഉന്നയിക്കാനുള്ള WAQF കൗൺസിലിൻ്റെ കഴിവിനെ പരിമിതപ്പെടുത്തുകയും അഞ്ച് വർഷമെങ്കിലും മുസ്ലിം വിശ്വാസം പിന്തുടരാത്തവരിൽ നിന്നുള്ള സംഭാവനകൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യും എന്നുള്ളതാണ് വിവരങ്ങൾ. ബില്ലിലെ ഭേദഗതികൾ ന്യൂനപക്ഷ അവകാശങ്ങൾക്കും മതസ്വാതന്ത്ര്യത്തിനും എതിരായ ആക്രമണമാണ് എന്ന് അപലപിച്ച കോൺഗ്രസിലെ K C Venugopal, D M കെയുടെ കനിമൊഴി എന്നിവർ മുനമ്പത്ത് നൂറിലധികം ദിവസങ്ങളായി അതിജീവനത്തിന് വേണ്ടി സമരം നടത്തുന്ന ക്രൈസ്തവ ന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങളെക്കുറിച്ച് കണ്ണടച്ചാണ് ഇപ്പോൾ മതന്യൂനപക്ഷ അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്. ജെ പി സി ചെയർമാൻ പക്ഷപാതപരമായി പെരുമാറുന്നുവെന്നും ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ് ലാക്കാക്കി വേഗത്തിൽ WAQF ഭേദഗതി ബില്ല് പാസാക്കാൻ ശ്രമം നടക്കുകയാണ് എന്നും ആരോപിച്ച് പ്രതിപക്ഷ എം പിമാർ കഴിഞ്ഞയാഴ്ച ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് കത്തയക്കുകയും ബില്ലിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടത്ര സമയം ലഭിച്ചില്ല എന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസം സമിതി യോഗത്തിൽ ബഹളമുണ്ടാക്കിയ പത്ത് പ്രതിപക്ഷ എം പിമാരെ ചെയർമാൻ ജഗദംബിക പാൽ ഒരു ദിവസത്തേക്ക് പുറത്താക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന WAQF അധിനിവേശത്തിൻ്റെയും അതേ തുടർന്നുണ്ടാകുന്ന അനിഷ്ട സംഭവങ്ങളുടെയും പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ഓഗസ്റ്റ് എട്ടിനായിരുന്നു ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. ഇതേ തുടർന്ന് രൂപീകരിച്ച സംയുക്ത പാർലമെന്ററി സമിതിയോട് നവംബർ ഇരുപത്തി ഒൻപതാം തീയതിക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനായിരുന്നു കേന്ദ്രം ആവശ്യപ്പെട്ടത്. എന്നാൽ അത് പിന്നീട് മാറ്റുകയും പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം അവസാനിക്കുന്ന ഫെബ്രുവരി പതിമൂന്ന് വരെയായി സമയപരിധി നീട്ടിക്കൊടുക്കുകയുമായിരുന്നു. ഈ സമിതി നിരവധി തവണ യോഗം ചേരുകയും അത് സംബന്ധിച്ചുള്ള വാദങ്ങൾ കേൾക്കുകയും ചെയ്തതിന് ഒടുവിലാണ് ഭേദഗതി ബില്ലിന് ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുന്നത്. ഈ ഭേദഗതികൾ WAQF സമ്പ്രദായത്തെ നവീകരിക്കുമെന്നും WAQF ഭരണത്തിലെ അപാകതകൾ ഇല്ലാതാക്കുമെന്നും ബില്ലിനെ പിന്തുണച്ചവർ ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും മുനമ്പത്തെ ജനങ്ങളുടെ കണ്ണീരും പ്രാർത്ഥനയും വൃഥാവിലായി പോകാൻ സാധ്യതയില്ല. കാരണം അന്യായമായി ഒന്നും തട്ടിപ്പറിക്കാനല്ല ആ പാവങ്ങൾ തങ്ങളുടെ പള്ളിക്ക് മുന്നിൽ നിരാഹാരം കിടക്കുന്നത്, മറിച്ച് സ്വന്തം കിടപ്പാടം സംരക്ഷിക്കാൻ വേണ്ടിയാണ്.